നിലനിൽക്കുന്ന ആഗോള പ്രതിസന്ധികൾക്ക് പുറമെ ഇന്നലെ വൈകുന്നേരം വന്ന U S non farm payroll report കൂടി അനുകൂലമായതോടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില ഔൺസിന് നാലായിരത്തി അഞ്ഞൂറ് ഡോളർ മറികടന്നുയർന്നു. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയും ഉച്ചയ്ക്ക് ശേഷം നാനൂറ്റി നാൽപ്പത് രൂപയും ഉയർന്നിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നാലായിരത്തി അഞ്ഞൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. വരും സമയങ്ങളിലെ വിപണി നീക്കങ്ങൾ സംബന്ധിച്ച ഒരു സ്പെഷ്യൽ വീഡിയോ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ രാത്രിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പതിമൂവായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് പവന് ഒരു ലക്ഷത്തി മൂവായിരം, ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.